ആ പറയടാ.
ഏട്ടാ, ഞാനവളെ ചാടിച്ചിട്ടോ.
എന്ത്? നീ വെറുതെ പൊല്ലാപ്പുണ്ടാക്കണ്ട. അച്ഛന്റെ അമ്മേന്റെ സ്വഭാവം നിനക്കറിയാലോ.
അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം.
എടാ, എവിടുന്നാടാ ഈ സ്വർണ്ണൊക്കെ?
അതമ്മേ, മസ്രാഗോൾഡ് ബാലുശ്ശേരിയ. മസ്ര എന്ന പേര് കേട്ടപ്പോഴേ അമ്മ ഓക്കെയായി. കാരണം സ്വർണ്ണ പരിശുദ്ധിയുടെയും പത്തര മകന്റെയും കാര്യത്തിൽ ഞാൻ എടുത്ത തീരുമാനം. മകന്റെ സെലക്ഷൻ തെറ്റിയില്ലെന്ന് അമ്മയ്ക്ക് തോന്നിക്കാണും. ഇനി എനിക്ക് ഇവിടുന്ന് തിളങ്ങണം മസ്ര ഗോൾഡ് പോലെ. Masra Gold, near register office, Balussery.